നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യത്തെ സ്റ്റെപ്പാണ് ബുദ്ധിമുട്ട്. അത് കയറിക്കഴിഞ്ഞാൽ പിന്നെയുള്ളതൊക്കെ എളുപ്പമാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ മോദിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. മുൻപ് നടന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പുഷ്പം പോലെ വിജയത്തിന്റെ കൊടുമുടി കീഴടക്കിയ മോദിജിക്ക് ഇത്തവണ കുറച്ച് വെള്ളം കുടിക്കേണ്ടി വന്നു. എന്നാൽ ഭരണം കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞ തവണ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ച പ്രതിപക്ഷ സഖ്യം ഇത്തവണ കാഴ്ചവെച്ചത് ആരും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള മുന്നേറ്റമായിരുന്നു. ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത ഫലം അമ്പരപ്പിക്കുന്നതായിരുന്നുവെന്നാണ് ആഗോള മാധ്യമങ്ങൾ പോലും പ്രതികരിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന്റെ അപ്രതീക്ഷിത നിരാകരണമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് തിരഞ്ഞെടുപ്പ് വിജയത്തെ മുദ്രകുത്തിയത്. ജനവിധി മോദിയുടെ അജയ്യതയുടെ പ്രഭാവലയത്തിലേറ്റ വിള്ളലെന്നും വർഷങ്ങൾക്കു ശേഷം ആദ്യമായി മോദി ദുർബലനായി പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് കുറിച്ചത്. ബി ജെ പിയുടേത് വൻ തകർച്ചയെന്നാണ് the guardian പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് ഫലം മോദിക്കും അദ്ദേഹത്തിന്റെ ഹിന്ദു ദേശീയ രാഷ്ട്രീയത്തിനും ഏറ്റ അപ്രതീക്ഷിത പ്രഹരമാണ്. ബി ജെ പിയുടെ വിദ്വേഷ പ്രചരണത്തെ പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കിന്റെ പ്രതിരോധവുമെന്ന് ഗാർഡിയൻ ചൂണ്ടിക്കാണിച്ചു. ലോക പ്രശസ്ത മാധ്യമമായ ബി ബി സി മോദിക്ക് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കുറഞ്ഞുവെന്നും അടിവരയിട്ടു പറഞ്ഞു. മോദിയുടെ ശതാബ്ദകാലത്തെ ഭരണകാലം അസ്വാസ്ഥ്യമാണെന്ന് സൂചിപ്പിക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് വിധിയെന്നുമാണ് ബി ബി സി വിലയിരുത്തിയത്. രാജ്യത്തുടനീളമുള്ള ബി ജെ പി ഓഫീസുകളിൽ ശോചനീയ മാനസികാവസ്ഥയാണെന്നും ബി ബി സി ഒരുപടി കടന്ന് റിപ്പോർട്ട് ചെയ്തു. തിരഞ്ഞെടുപ്പ് ഫലം മോദിയുടെ അജയ്യതയുടെ പ്രഭാവലയത്തിന്റെ പെട്ടെന്നുള്ള തകർച്ചയെന്നാണ് ന്യൂയോർക്ക് ടൈംസ് മുന്നോട്ട് വെച്ച അഭിപ്രായം. കൂടാതെ ജനവിധി മോദിയുടെ ഭരണത്തിനുള്ള തിരിച്ചടിയെ സൂചിപ്പിക്കുന്നതാണെന്നും മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ മോദിക്ക് കഴിഞ്ഞില്ലെന്നും ന്യൂയോർക്ക് ടൈംസ് വിലയിരുത്തി. എൻ ഡി എക്ക് തിരഞ്ഞെടുപ്പിലേറ്റ പ്രഹരം മോദിക്കേറ്റ വ്യക്തിപരമായ തിരിച്ചടിയെന്നാണ് ഡി ഡബ്ല്യു, the telegraph എന്നീ മാധ്യമങ്ങൾ വിലയിരുത്തിയത്. തിരഞ്ഞെടുപ്പിൽ മോദി വിജയം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും പാർട്ടി ഞെട്ടിക്കുന്ന നഷ്ടം നേരിടുകയാണെന്ന് സി എൻ എന്നും റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ നാടകീയമായ മാറ്റവും എക്സിറ്റ് പോളുകളും അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടും ഉയർത്തിക്കാട്ടിയാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിനെ അൽ ജസീറ തലനാരിഴ കീറി പരിശോധിച്ചത്. അയോധ്യ, ഫൈസാബാദ് എന്നിവിടങ്ങളിലെ ബി ജെ പിയുടെ അപ്രതീക്ഷിത തോൽവിയാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് അൽ ജസീറ ചൂണ്ടിക്കാട്ടിയത്. ജനങ്ങൾ പ്രാദേശിക പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും വോട്ടർമാരിലെ ഐക്യവും ഭരണകക്ഷിക്ക് തിരിച്ചടിയായതായി ന്യൂസ് വീക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്കേറ്റ തിരിച്ചടിക്ക് കാരണം മോദിയുടെ വ്യക്തിപ്രഭാവത്തിലേറ്റ മങ്ങലായാണ് ലോക മാധ്യമങ്ങൾ വരച്ചുകാട്ടുന്നത്. വിദ്വേഷ പ്രചരണവും ഭരണവിരുദ്ധ വികാരവുമെല്ലാം എൻ ഡി എയുടെ തിരിച്ചടിക്ക് ആക്കം കൂട്ടിയെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുമ്പോഴും പ്രതിപക്ഷമെന്ന നിലക്ക് ഇന്ത്യ മുന്നണിയുടെ വളർച്ചയെയും പ്രശംസിക്കുന്നുമുണ്ട്. നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവർക്കിടയിൽ പോസിറ്റീവായി ലക്ഷ്യങ്ങൾ നേടി കാണിക്കുന്നതും ഒരു ചലഞ്ചാണെന്നുള്ള പാഠമായിരുന്നു ബി ജെ പിക്ക് മുന്നിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമെന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.